മുപ്പത്തൊന്നാമത് എഡിഷൻ പെരുവള്ളൂർ സെക്ടർ സാഹിത്യോത്സവ് സമാപിച്ചു. രണ്ടു ദിവസങ്ങളിലായി നടന്ന മത്സര പരിപാടികളിൽ പന്ത്രണ്ട് യൂണിറ്റുകളിൽ നിന്നും അറുന്നൂറോളം വിദ്യാർത്ഥികൾ നൂറ്റി ഇരുപത് മത്സരങ്ങളിൽ പങ്കെടുത്തു. മത്സരത്തിൽ പൊറ്റമ്മൽമാട് സാഹിത്യോത്സവ് കലാകിരീടം ചൂടി. ടീം നടുക്കര, ടീം സിദ്ദീഖാബാദ് യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മുഹമ്മദ് തോഹിർ സിദ്ദീഖാബാദിനെ കലാപ്രതിഭയായും മുഹമ്മദ് ഫവാസ് പൊറ്റമ്മൽമാടിനെ സർഗപ്രതിഭയായും തെരഞ്ഞെടുത്തു. സമാപന സംഗമം ഉസ്താദ് അബ്ദുല്ല അഹ്സനി ചെങ്ങാനി ഉദ്ഘാടനം ചെയ്തു. ജാബിർ മുയിനി പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അതീഖുർ റഹ്മാൻ ഊരകം അനുമോദന ഭാഷണം നടത്തി. S S F Thenhipalam division secretary Swadiq വിജയികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. വിജയികൾക്കുള്ള വിന്നേഴ്സ് ട്രോഫി പ്രാസ്ഥാനിക നേതാക്കളും പ്രാദേശിക നേതാക്കളും ചേർന്ന് നൽകി. സ്വാഗത സംഘം കൺവീനർ സയ്യിദ് എം സുഹൈൽ സഅദി, മുജീബ് സഅദി, സാലിം ചങ്ങാനി, സഫ്വാൻ മുസ്ലിയാർ, ആഷീർ ചേളാരി, ഷാഫി ഷഹാദിൻ മുസ്ലിയാർ, ഷിബിലി, ഷാമിൽ റഷീദ് അയ്യായ തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.